അടിമാലി മേഖലയിൽ നിലനിൽക്കുന്ന മുദ്രപത്ര ക്ഷാമം പരിഹരിക്കാൻ നടപടി വേണമെന്ന ആവശ്യവുമായി വ്യാപാരി വ്യവസായി സമിതി രംഗത്ത്. അടിമാലി മേഖലയിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി മുദ്രപത്രം ലഭ്യമല്ലാതായതോടെ വിവിധ ഇടപാടുകൾ നടത്തേണ്ടുന്ന വ്യാപാരികളടക്കമുള്ള ആളുകൾ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോവുകയാണ്. വിദൂര സ്ഥലങ്ങളിലെത്തി മുദ്രപത്രം വാങ്ങിയാണിപ്പോൾ ആളുകൾ ഇടപാടുകൾ സാധ്യമാക്കുന്നത്. ഈ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന് വ്യാപാരി വ്യവസായി സമിതി ജില്ലാ പ്രസിഡന്റ് റോജി പോൾ ആവശ്യപ്പെട്ടു.
അടിമാലിയിൽ നിലനിൽക്കുന്ന മുദ്രപത്രക്ഷാമം ആവശ്യക്കാരെ വലയ്ക്കുകയാണ്. നിലവിൽ അടിമാലിയിൽ മുദ്രപത്ര വിൽപ്പന നടത്തുന്ന കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നില്ല. അടിമാലി മേഖലയിൽ ഒരു മാസത്തിലധികമായി മുദ്രപത്രം ലഭ്യമല്ലാതായതോടെ വിവിധ ഇടപാടുകൾ നടത്തേണ്ടുന്ന ആളുകൾ വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. വിദൂര സ്ഥലങ്ങളിലെത്തി മുദ്രപത്രം വാങ്ങിയാണിപ്പോൾ ആളുകൾ ഇടപാടുകൾ സാധ്യമാക്കുന്നത്. മുദ്രപത്ര ലഭ്യത ഉറപ്പാക്കി ഈ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന് വ്യാപാരി വ്യവസായി സമിതി ജില്ലാ പ്രസിഡന്റ് റോജി പോൾ ആവശ്യപ്പെട്ടു.
ഇപ്പോൾ മുദ്രപത്രം ലഭിക്കണമെങ്കിൽ ഒന്നല്ലേ ദേവികുളത്ത് പോയി സമീപിക്കണം, അതല്ലെങ്കിൽ മുരിക്കാശ്ശേരി പോയി സമീപിക്കണം, അല്ലെങ്കിൽ കോതമംഗലത്ത് പോയി സമീപിച്ചാൽ മാത്രമാണ് നമുക്ക് മുദ്രപത്രങ്ങൾ കിട്ടുന്ന ഒരു സാഹചര്യമുള്ളൂ. അടിമാലിക്കുണ്ടായിരുന്ന വെണ്ടർ ലൈസൻസ് താൽക്കാലികമായി റദ്ദ് ചെയ്യപ്പെട്ടു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. പുതിയ അപ്ഡേഷൻ്റെ ഭാഗമായിട്ട് എന്തിൻ്റെ ഭാഗമായിട്ടാണെങ്കിലും ഈ മാർച്ച് മാസം നമ്മളെ വ്യാപാരികളെ സംബന്ധിച്ച് മുദ്രപത്രം ലഭിക്കുന്നില്ല എന്നുള്ളത് വളരെ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ പ്രതിസന്ധി നമ്മളുടെ തുടർന്നുള്ള വ്യാപാര മേഖലയ്ക്ക് ആകെ ദോഷം സംഭവിക്കും. സർക്കാർ ലൈസൻസുകൾ സംയോജിതമായി എടുക്കണമെന്ന് ആഗ്രഹമുള്ള ആളുകൾക്ക് പോലും എടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് നിലവിലേക്ക് കടന്നു വരികയാണ്. പല പരാതികൾ ഇതിനു മുമ്പ് നമ്മൾ എഴുതി അയച്ചിട്ടുണ്ടെങ്കിലും അതിന് തക്കതായ ഒരു സാഹചര്യം പൊതുജനങ്ങൾക്ക് ഗുണകരമാവുന്ന രീതിയിലും ഏറ്റവും സുതാര്യമായി ലഭിക്കുന്ന രീതിയിലൊക്കെ സാഹചര്യങ്ങൾ ഉണ്ടാക്കാൻ തീരുമാനിച്ചിട്ടാണ് അപ്ഡേഷനുകൾ നടക്കുന്നതെങ്കിലും അതിൻ്റെ ഒരു ഗുണം നമുക്ക് ഒരു മുദ്രപത്രം എടുക്കാനായിട്ട് സാധിക്കുന്നില്ല.
കുട്ടികളുടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾ, പഞ്ചായത്തിൽ നിന്നും വില്ലേജിൽ നിന്നും ലഭിക്കേണ്ടുന്ന വിവിധ സർട്ടിഫിക്കറ്റുകൾ എന്നിവയ്ക്കൊക്കെ മുദ്രപത്രങ്ങൾ ആവശ്യമായി വരുന്നു. ഭവന നിർമ്മാണ പദ്ധതികൾ, സർക്കാർ പ്രവൃത്തികൾ എടുക്കുന്നതിന് കരാറുണ്ടാക്കൽ, സ്ഥലം ആധാരം ചെയ്യുന്നതിനും മറ്റ് കരാറുകൾ എഴുതുന്നതിനും മുദ്രപത്രത്തിന്റെ ലഭ്യതക്കുറവ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. ലൈസൻസുകളും വാടക കരാറുകളും പുതുക്കേണ്ടുന്ന വ്യാപാരികളും പ്രതിസന്ധി നേരിടുന്നു. നിലവിൽ മുദ്രപത്രം വാങ്ങുവാൻ ആളുകൾ പ്രായോഗിക ബുദ്ധിമുട്ട് നേരിടുന്നതിനൊപ്പം യാത്രയ്ക്കായി അധിക പണവും ചിലവാക്കേണ്ടതുണ്ട്. ഇത്തരം സാഹചര്യത്തിലാണ് അടിമാലി മേഖലയിലെ മുദ്രപത്രക്ഷാമം പരിഹരിക്കണമെന്ന ആവശ്യവുമായി വ്യാപാരി വ്യവസായി സമിതി രംഗത്ത് വന്നിട്ടുള്ളത്. News bureau, Adimaly.